ഖജനാവിൽ നിന്ന് ഒന്ന് മുപ്പത്തഞ്ച് ലക്ഷം കോടി ചിലവിൽ നടത്തുന്ന ദേശീയപാത നിർമ്മാണത്തിന് കേന്ദ്രത്തിനും സംസ്ഥാനത്തിനും തുല്യ ഉത്തരവാദിത്തം. ആർക്കും ഒഴിയാനാവില്ല. സംസ്ഥാനത്തിന്റെയും ദേശീയപാത അതോറിറ്റിയുടെയും യോജിച്ച പ്രവർത്തനം. ചെലവ് കുറയ്ക്കാൻ മണ്ണ് പരിശോധനയിൽ പോലും വെള്ളം ചേർത്തു. തൂണുകളിൽ റോഡുണ്ടാക്കേണ്ടിടത്ത് മണ്ണിട്ട് മതിലുണ്ടാക്കി. ദേശീയപാത വികസനം കെടുകാര്യസ്ഥതയുടെ കൂത്തരങ്ങ്. ദേശീയപാത നിർമ്മാണത്തിന് നേതൃത്വം വഹിക്കുന്നത് എഞ്ചിനീയർമാരുടെ വലിയൊരു സംഘം. എന്നിട്ടും എന്തേ ഇങ്ങനെ സംഭവിച്ചത്? ഇന്റർലോക്ക് കട്ടകൾ കൊണ്ട് മതിലുണ്ടാക്കി അതിൽ മണ്ണ് നിറച്ചതിൽ വമ്പൻ അഴിമതി അല്ലാതെ മറ്റെന്താണ്?
ഭൂമി ഏറ്റെടുക്കലിന് കേരളം നൽകിയത് ഇരുപത്തിയഞ്ച് ശതമാനം തുകയാണ്. അയ്യായിരത്തി അഞ്ഞൂറ്റി എൺപത് പോയിന്റ് എഴുപത്തിമൂന്ന് കോടി രൂപ. ഇത്രയും തുക ഖജനാവിൽ നിന്ന് മുടക്കുന്ന വമ്പൻ പദ്ധതിയാണ് അഴിമതിക്കയത്തിൽ മുങ്ങി ഒരു മഴ പെയ്തപ്പോൾ തന്നെ ഇടിഞ്ഞു താണത്. വിദഗ്ധർ പറയുന്നത് നിർമ്മാണത്തിലെ അശാസ്ത്രീയതയാണ് ദേശീയപാത ഇടിയാൻ കാരണമെന്നാണ്. എന്നാൽ ദേശീയപാത നിർമ്മാണത്തിന് ഡിസൈനും മാർഗരേഖയും ഒക്കെയുണ്ട്. ഇതൊന്നും പാലിക്കാതെ ഇന്റർലോക്ക് കട്ടകൾ കൊണ്ട് മതിലുണ്ടാക്കി അതിൽ മണ്ണ് നിറച്ചതിൽ വമ്പൻ അഴിമതി അല്ലാതെ മറ്റെന്താണ്? എഴുന്നൂറ് കിലോമീറ്റർ ദേശീയപാതയാണ് സംസ്ഥാനത്ത് എൻ എച്ച് അറുപത്താറിന്റെ ഭാഗമായി നിർമ്മിക്കുന്നത്. കരാറെടുക്കുന്ന കമ്പനികൾ നിരവധി ഉപകരാറുകൾ മറിച്ച് നൽകാറുണ്ട്. ഈ കരാറുകാർ വീണ്ടും സഹകരാറുകാരെ വെച്ചാണ് പണികൾ നടത്തുന്നത്. ഈ പല ഘട്ടങ്ങളിലെ കരാറുകളിലെല്ലാം വൻ തുക കമ്മീഷനായി ഉന്നതരുടെ പോക്കറ്റിലെത്തുകയും ചെയ്യും. ഇങ്ങനെ പദ്ധതി തുകയുടെ വലിയൊരു ഭാഗം വീതം വെച്ച് പോകുന്നതിനാലാണ് മാനദണ്ഡങ്ങൾ പാലിച്ച് ദേശീയപാത നിർമ്മാണം അസാധ്യമാക്കുന്നത്. വയൽ പ്രദേശത്തെ ആറുവരിപ്പാത നിർമ്മാണത്തിന് വയഡക്ട് രീതിയാണ് അഭികാമ്യമെന്ന് അന്നേ വിദഗ്ധർ പറഞ്ഞിരുന്നതല്ലേ? തൂണുകളിൽ റോഡ് നിർമ്മിക്കുന്ന വയഡക്ട് നിർമ്മിക്കുന്നതിനുള്ള വമ്പൻ പണച്ചെലവ് കാരണം വൻതോതിൽ മണ്ണിട്ട് ഉയർത്തി അതിനു മുകളിൽ റോഡ് നിർമ്മിക്കുകയായിരുന്നു. ചതുപ്പ് നിലം പോലുള്ള സ്ഥലങ്ങളിലെല്ലാം ഇത്തരത്തിലുള്ള നിർമ്മാണ രീതിയാണ് അവലംബിച്ചത്. മണ്ണിൽ നിന്ന് അധിക ജലം നീക്കം ചെയ്യാൻ സഹായിക്കുന്ന ഡ്രൈനേജ് സംവിധാനം മിക്കയിടത്തും വേണ്ടെന്ന് വെച്ചു. വീതിയേറിയ റോഡിന്റെ ഭാരം മുഴുവൻ അടിയിലെ ദുർബലമായ മണ്ണിന് താങ്ങാൻ കഴിയാതെയായി. എഞ്ചിനീയർമാരുടെ വലിയൊരു സംഘമാണ് ദേശീയപാത നിർമ്മാണത്തിന് നേതൃത്വം വഹിക്കുന്നത്. എന്നിരിക്കെ ഇത്തരമൊരു പിഴവ് എങ്ങനെ ഉണ്ടായതെന്ന് കണ്ടെത്തേണ്ടതല്ലേ? മലപ്പുറത്ത് പത്ത് മീറ്ററോളം ഉയരത്തിൽ മൺതിട്ടയുണ്ടാക്കി അതിനു മുകളിലാണ് റോഡുണ്ടാക്കിയത്. മണ്ണിന് ഭാരം താങ്ങാനാവാതെ താഴെയുള്ള ദുർബലമായ മണ്ണ് തെന്നിമാറുകയായിരുന്നു. ഇതു തടയാൻ ഉയരത്തിലുള്ള സംരക്ഷണ ഭിത്തി നിർമ്മിക്കേണ്ട സ്ഥലങ്ങളിൽ ആദ്യമായി മണ്ണിന്റെ ഫലപരിശോധന നടത്തേണ്ടതല്ലേ? ചെളി നിറഞ്ഞ മണ്ണാണെങ്കിൽ മുകളിലുള്ള അരമീറ്ററോളം ചെളി മാറി മണ്ണ് നിറയ്ക്കണമെന്നാണ് ഉപരിതല ഗതാഗത മന്ത്രാലയത്തിന്റെ നിർദ്ദേശം. അതിനും താഴേക്ക് ചെളിയുടെ അംശം കൂടുതലാണെങ്കിൽ ആ ഭാഗത്ത് ഒരു കോൺക്രീറ്റ് വയഡക്റ്റ് നിർമ്മിക്കുകയാണ് അഭികാമ്യം. എന്നാൽ ഇതിന് ചെലവ് കൂടുതലായതിനാൽ ഒഴിവാക്കുകയായിരുന്നു. ഇതല്ലെങ്കിൽ സംരക്ഷണ ഭിത്തിയുടെ അടിത്തറ കൂടുതൽ ആഴത്തിലെടുത്തും ബലപ്പെടുത്തണം. ഇതും കരാറുകാർ ചെയ്തിട്ടില്ല. ദേശീയപാത നിർമ്മാണത്തിനായി ഇടിച്ച കുന്നുകൾ ബലപ്പെടുത്തുന്നതിലും അപാകതകളുണ്ടെന്നാണ് വിദഗ്ധർ പറയുന്നത്. ഇതിനായി സോയിൽ നെയിലിംഗ് എന്ന സംവിധാനമാണ് ഉപയോഗിക്കുന്നത്. എന്നാൽ മഴ ശക്തമാകുന്ന സമയത്ത് മണ്ണൊലിപ്പും ഇടിച്ചിലും കൂടും. കുന്നിനു മുകളിൽ നിന്ന് ശക്തമായി ഇടിഞ്ഞുവരുന്ന മണ്ണിനെ തടഞ്ഞു നിർത്താൻ ഈ സംവിധാനത്തിന് കഴിയില്ല.
ദേശീയപാതയുടെ അശാസ്ത്രീയ നിർമ്മാണത്തിൽ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്ക് ഒരേപോലെ ഉത്തരവാദിത്തമുണ്ട്. ഡിസംബറിൽ ഉപരിതല ഗതാഗത മന്ത്രി നിതിൻ ഗഡ്കരിയുമായി നടത്തിയ കൂടിക്കാഴ്ചയ്ക്ക് ശേഷം മന്ത്രി മുഹമ്മദ് റിയാസ് പറഞ്ഞ വാക്കുകൾ ആണ് ഇതിന് ആധാരം. മന്ത്രി പറഞ്ഞത്, കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ നാൽപ്പത്തഞ്ച് മീറ്റർ വീതിയിൽ ആറുവരി ദേശീയപാത അറുപത്താറിന്റെ നിർമ്മാണം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബറിൽ പൂർത്തീകരിക്കും. ലോകമെങ്ങുമുള്ള മലയാളികളുടെ സ്വപ്നമാണ് സാക്ഷാത്കരിക്കപ്പെടുന്നത്. ചരിത്രത്തിൽ ആദ്യമായാണ് ദേശീയപാത വികസനത്തിന് ഭൂമി ഏറ്റെടുക്കാൻ ഏതെങ്കിലും സംസ്ഥാനം കേന്ദ്രത്തിന് പണം നൽകിയത്. അഞ്ച് അഞ്ഞൂറ്റിയമ്പത് കോടി രൂപ ഇതുവരെ ചെലവിട്ടു. നിർമ്മാണ പുരോഗതി ആഴ്ചതോറും വിലയിരുത്തുന്നു. സംസ്ഥാനത്തിന്റെയും ദേശീയപാത അതോറിറ്റിയുടെയും യോജിച്ച പ്രവർത്തനമാണ് വിജയം കണ്ടത്. ദേശീയപാത വികസനവുമായി ബന്ധപ്പെട്ട് ഭൂമി ഏറ്റെടുക്കൽ, വികസനം, ജി എസ് ടി ഒഴിവാക്കൽ എന്നിവ സംബന്ധിച്ച് സംസ്ഥാന മന്ത്രിസഭാ യോഗം തീരുമാനിക്കും. ഈ പറഞ്ഞത് ആരാണ്? ഖജനാവിൽ നിന്ന് ഇത്രയും പണം മുടക്കുകയും ആഴ്ചതോറും വിലയിരുത്തുകയും ചെയ്തിട്ടും ദേശീയപാത അശാസ്ത്രീയമായി നിർമ്മിച്ചതിൽ കേന്ദ്രത്തിനും സംസ്ഥാനത്തിനും ഒഴിഞ്ഞുമാറാനാവില്ല. തകർച്ചയുടെ കുറ്റം മഴയുടെയും മണ്ണിന്റെയും തലയിൽ കെട്ടിവെക്കാതെ നിർമ്മാണത്തിലുണ്ടാകുന്ന അപാകതകളെല്ലാം കൃത്യമായി കണ്ടെത്തുകയും അവ എത്രയും വേഗം ശാസ്ത്രീയമായും ശാശ്വതമായും പരിഹരിക്കുകയും വേണമെന്നാണ് മലയാളികൾ ഒന്നടങ്കം ആവശ്യപ്പെടുന്നത്. News desk, news ninety nine.